ഉള്ളൂവെന്ന്. ഫാദറിന്റെ ആദ്യത്തെ വാദപ്രകാരം അബ്സല്യൂട്ട് ഫ്രീഡം ദൈവവിശ്വാസത്തെ തരുന്നു എന്നതാണ്. ഞാനല്ലാതെ മറ്റൊരു ദൈവം ഉണ്ടാകരുതെന്ന വിശ്വാസികൾ ബാധ്യസ്ഥനായ വിശ്വാസിക്ക് ഞാനല്ലാതെ മറ്റൊരു ദൈവം ഉണ്ടാകരുത് എന്ന് ദൈവം പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, അതിൽ ഭയങ്കര അപകടമുണ്ട്. ആ ദൈവം ദൈവമല്ല. നിങ്ങളുടെ ചിന്ത വളരെ ശരിയാണ്. ഞാനാകുന്നവൻ ഞാനാകുന്നുവെന്ന് ദൈവം പറഞ്ഞാൽ ആ ദൈവം ദൈവമല്ല, അത് ഓംനി പൊട്ടൻ ദൈവമാ. നേരത്തെ പറഞ്ഞതുപോലെ സംശയിക്കേണ്ടതില്ല. ബൈബിളിന്റെ ദൈവം ഏതാണെന്നുള്ളതോ, ഇതാ മനുഷ്യൻ എന്ന് പറഞ്ഞ പീലാത്തോസിന്റെ അരമനയില് ആണികളാൽ തറയ്ക്കപ്പെട്ട് ചെമ്മട്ടിയടിയേറ്റ് നിൽക്കുന്ന ഒരു മനുഷ്യനില്ലേ, അവനാ ബൈബിളിന്റെ ദൈവം എന്ന് പറയുന്നത്. കുരിശിൽ കിടക്കുന്ന ദൈവം, മുറിക്കപ്പെടുന്ന ദൈവമാ ബൈബിളിന്റെ ദൈവം എന്ന് പറയുന്നത്. ഇതാ ഓൾഡ് ടെസ്റ്റമെന്റും ന്യൂ ടെസ്റ്റമെന്റും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് എന്നുള്ളത് അറിയുക. സ്വർഗം നരകം എന്നതിൽ എന്ന് എന്ത് യുക്തിയാണ് ഉള്ളത്? അന്യമതസ്ഥരെ ക്രിസ്ത്യാനികൾ സ്വർഗത്തിലും നരകത്തിലും സ്വീകരിക്കുമോ? ക്രിസ്ത്യാനികൾ നരകത്തിൽ ഉണ്ടാകുമെന്നുള്ളതാണല്ലോ ഇവിടെ പ്രതീക്ഷിക്കുന്നത്. ഏതായാലും ക്രിസ്ത്യാനികൾ ഇതേപ്പറ്റി പറയുന്നുണ്ടല്ലോ, അവർ പറയുന്നത് മനുഷ്യനെ സ്നേഹിക്കാൻ വേണ്ടി, മനുഷ്യനെ രക്ഷിക്കാൻ വേണ്ടി നരകത്തിലും പോകാൻ തയ്യാറായാലേ അവൻ യഥാർത്ഥ ക്രിസ്ത്യാനി ആകുകയുള്ളൂ എന്നുള്ളതാ. അതുകൊണ്ട് നരകത്തിലും ആരെയെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്വീകരിക്കുവാൻ ക്രിസ്ത്യാനി അവിടെ തയ്യാറാകണം, ഞാനൊക്കെ തയ്യാറാകേണ്ടതാണ് എന്നുള്ളതാണ്. അതാണ് ക്രിസ്തീയ സ്നേഹം എന്ന് പറയുന്നത് എന്ന് പറയുന്നത്. പിന്നെ നരകം എന്ന് പറയുന്നത് ഉണ്ടോ സ്വർഗം എന്ന് പറയുന്നത്? അത് വേറെ ഭയങ്കരമായൊരു ചോദ്യമാണ്. ഈ കുറഞ്ഞ സമയം കൊണ്ട് നമുക്കിവിടെ പറയാൻ പറ്റിയില്ല. അതേപ്പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ രാമചന്ദ്രന്റെ ഫേസ് ട്രാൻസിഷൻ, പരിണാമം ഇവിടെ അവസാനിക്കുന്ന ഇവിടെ കൊണ്ട് അവസാനിക്കുന്നില്ല എന്ന് രാമചന്ദ്രൻ സാറും പറഞ്ഞുവല്ലോ. പരിണാമത്തിന്റെ തുടർച്ചയായിട്ട് വേണം നമ്മൾ ഈ പറയുന്ന സ്വർഗത്തെയോ നരകത്തെയോ ഒക്കെ കാണുവാൻ വേണ്ടി. നൂറും ഒന്നും കൂടിയ നൂറ്റിയൊന്നല്ല ആയിരമോ ആയിരത്തി ഒന്നാന്ന് ഞാൻ പറഞ്ഞല്ലോ. തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം സമനായിരിക്കും കൊരങ്ങനുമായിട്ട് ജീൻ ഷെയർ ചെയ്യുന്ന മനുഷ്യൻ ഒരു ശതമാനം വ്യത്യാസം വന്നപ്പോഴത്തേനും ഇങ്ങനെ ഛായയും സാദൃശ്യവും പേറുന്ന മനുഷ്യനായി. ഒരു ശതമാനം വ്യത്യാസം, എന്തൊരു വ്യത്യാസമാണ് നമുക്കിവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ഫേസ് ട്രാൻസിഷനാണ്. ഒരു ശതമാനം മതി, എന്തൊരന്തരമാ, എക്സ്പോണൻഷ്യൽ എക്സ്പാൻഷൻ. നാളത്തെ പോസ്റ്റ് ഹ്യൂമൻ ഹ്യൂമൻ എന്ന് പറയുന്നവൻ പരിണാമത്തിന്റെ അടുത്ത പടി എന്ന് പറയുന്നത് അതാ ശാസ്ത്ര സാങ്കേതിക വിദ്യയൊക്കെ. കൃത്രിമ ജീവൻ എന്ന് കേൾക്കുമ്പോഴോ സിന്തറ്റിക് ബയോളജി എന്ന് കേൾക്കുമ്പോഴോ ഒന്നും ഞങ്ങൾ വിശ്വാസികളാരും ഭയപ്പെടുന്നില്ല കേട്ടോ. അതിലൊരു ഒരു ഞാനതിൽ ആ വിഷയത്തിലേക്ക് പോകുന്നില്ല, ഇങ്ങനെ കടന്നു വന്നുകൊണ്ട്. അതുകൊണ്ട് ഫേസ് ട്രാൻസിഷന്റെ മാനദണ്ഡം വെച്ച് നോക്കുമ്പോൾ ആല അക്ഷരാർത്ഥത്തിൽ എടുക്കുവാനല്ല സ്വർഗം എന്ന് പറയുന്നതൊക്കെ സ്ഥലകാലാതീതമായിരിക്കുന്ന അവസ്ഥ ഒരു ലോജിക്കൽ റിക്വയർമെന്റ് ആയിട്ട് വരികയാണ്. ഫിസിക്സ് ഇന്ന് മൾട്ടി ഡയമെൻഷണൽ സ്പേസിനെ പറ്റി പറയുന്നില്ലേ? പ്രപഞ്ചത്തിന് തന്നെ നൂറ് ഡയമെൻഷൻസ് വരെ ആകാമെന്നാ പറയുന്നത്. അതെല്ലാം വിശദീകരിക്കാൻ പോകുന്നില്ല. അപ്പൊ നമ്മൾ പദാർത്ഥത്തെ പറ്റിയൊക്കെ അറിഞ്ഞതിലും ഒരുപാട് അതീതമായിട്ടുണ്ടെന്നുള്ളതാ. പദാർത്ഥം യഥാർത്ഥമാണെന്നുള്ളതായിരുന്നു ഒരു കാലത്ത് യുക്തിചിന്തയുടെ വാദമല്ലേ, മെറ്റീരിയലിസം. ഇന്ന് ഞാൻ വിശ്വസിക്കുന്നത് മെറ്റീരിയലിസത്തിലാണ്.
എന്റെ മെറ്റീരിയലിസത്തിനകത്ത് ദൈവവുമുണ്ട് സ്വർഗവുമുണ്ട്. കാരണം അത് യുക്തി മനസ്സിലാക്കുന്ന, ശാസ്ത്രം പറഞ്ഞു തരുന്ന ശാസ്ത്രീയ ഡേറ്റ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ മനസ്സിലാക്കുന്ന മെറ്റീരിയലിസത്തെയാ ഞാൻ ഇവിടെ ഈ മെറ്റീരിയലിസം കൊണ്ട് അർത്ഥമാക്കുന്നത്. യുക്തിവാദിയേക്കാളും ഇന്ന് വിശ്വാസിക്ക മാറ്ററിനെ കൊണ്ട് ആവശ്യമെന്ന് എനിക്ക് തോന്നുകയാ. അത് സ്വർഗമുണ്ടോ എന്ന് ചോദിച്ചത് കൊണ്ട് ഈ കാര്യം ചോദിച്ചു. എല്ലാ ജീവികളെയും സൃഷ്ടിച്ചത് ദൈവമാണല്ലോ. മനുഷ്യനാണ് നല്ലവരാകും ദൈവമാണ്. മറ്റുള്ള ജീവികൾക്കാണ് നല്ലവരാകണമെങ്കിൽ എന്ത് ചെയ്യണം? മനുഷ്യനെ നല്ലവരാക്കുന്നത് ദൈവമാണ്. മറ്റുള്ള ജീവി ജീവികൾക്ക് നല്ലവരാകണമെങ്കിൽ എന്ത് ചെയ്യണം? മറ്റുള്ള ജീവികൾക്ക് നല്ലവരാകണം എങ്കിൽ എന്ത് ചെയ്യണമെന്നോ, മറ്റുള്ള ജീവികൾ വളരെ നല്ലവരാണെന്നുള്ളതാ. ഇന്ന് ബാക്ടീരിയോളജിസ്റ്റുകൾ പറയുന്നത് എന്നതാണെന്നോ, the simplest cells have the most complex lessons to teach us നാ. ഏറ്റവും ചെറിയ ഏകകോശ ജീവിയാ, ഈ ഏകകോശ ജീവിക്കാൻ നമ്മളെ ഏറ്റവും അഗാധമായ പാഠ സങ്കീർണമായ പാഠങ്ങൾ പറഞ്ഞു തരുവാനുള്ളത് എന്ന്. ബാക്ടീരിയ അൾട്രൂയിസ്റ്റിക് ആണ് പോലും. എങ്ങനെയാണെന്നോ, ബാക്ടീരിയകൾ ഇങ്ങനെ കോളനിയായിട്ട് ജീവിക്കുന്നത് കൊണ്ട് അവയെ സംരക്ഷിക്കാൻ, അവയെ വൈറസുകൾ അറ്റാക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ ബാക്ടീരിയ ആത്മഹത്യ ചെയ്യും. അത് അൾട്രൂയിസത്തിന്റെ ജസ്റ്ററാണ് പോലും. അതുകൊണ്ട് ഈ മൊറാലിറ്റി എന്നൊക്കെ ഇതിങ്ങനെ ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട്. ഇന്റലിജന്റ് ബാക്ടീരിയ, ബാക്ടീരിയകൾ ദശലക്ഷക്കണക്കിന് ഇങ്ങനെ ക്രമീകരിച്ചിരിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ കാർപ്പറ്റ് പോലെ. ഞാൻ പിള്ളേരെ ഫോട്ടോ കാണിച്ച് ചോദിക്കും, അവർ പറയുന്നത് കാർപ്പറ്റാ, ബൊക്കയാ, ഒന്നുമല്ല, കോടിക്കണക്കിന് ബാക്ടീരിയ. Intelligent bacteria. Consciousness എന്ന് പറയുന്നത് പദാർത്ഥത്തിൽ പോലും അതിന്റെ ജേമിനൽ ഫോം ഉണ്ടെന്നാ ഇന്ന് ക്വാണ്ടം ഫിസിക്സ് ഒക്കെ നമുക്ക് പറഞ്ഞു തരുന്നത്. റോജർ പെൻറോസും കൂട്ടരും ഒക്കെ കോൺഷ്യസ്നെസ്സിനെ വിശദീകരിക്കുന്നത് എപ്രകാരമാണെന്ന് നിങ്ങൾ നോക്കുക. അതുകൊണ്ട് മറ്റ് ജീവികളിലും നന്മയുണ്ട്, പദാർത്ഥത്തിൽ പോലും നന്മയുണ്ട്. ദൈവശാസ്ത്രം വിഭാവനം ചെയ്യുന്ന മറ്റു ജീവികളിലും നന്മയുണ്ട്. ബൈബിളിൽ പറയുന്നുണ്ട്, മനുഷ്യനെ പോലെ സൃഷ്ടപ്രപഞ്ചം മുഴുവനും ഒരു അതിരിക്തതയ്ക്ക് വേണ്ടി വെമ്പൽ കൊള്ളുകയാണ് എന്ന്, കടന്നു പോകാൻ വേണ്ടി. അതിനെയാണ് ഞങ്ങൾ ദൈവശാസ്ത്രത്തിന്റെ ഭാഷയില് ദൈവമക്കളുടെ വീണ്ടെടുപ്പിന് വേണ്ടിയുള്ള വെമ്പൽ കൊള്ളല് എന്നൊക്കെ പറയുന്നത്. മതം സ്ത്രീയെ അപമാനിക്കുന്നതിനെ പറ്റി അങ്ങയുടെ അഭിപ്രായം എന്താണ്? ഏതായാലും ആ വിഷയം നേരത്തെ സാറും ഇവിടെ ഉന്നയിച്ചിരുന്നു എന്നുള്ളതാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. മതം സ്ത്രീ സ്വാതന്ത്ര്യത്തെ നിഹനിക്കുന്നുവെന്നോ ഒക്കെയുള്ള അഭിപ്രായങ്ങൾ പ്രാതിഭാസിക ദാർശനികമായിട്ട് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീ സ്വാതന്ത്ര്യത്തിന്റെ വളരെ ഉദാത്തമായ ചിത്രങ്ങള് ദൈവശാസ്ത്രത്തിൽ കാണുവാനായിട്ട് കാണും. ദൈവത്തെ പോലും അമ്മയായി